നമസ്കാരം. ഇന്ത്യയുടെ സൈനിക കരുത്തിനെ ഇന്ന് ലോകത്ത് ആർക്കും വില കുറച്ച് കാണാനാവില്ല. അത്രമേൽ വളർന്നിരിക്കുന്നു നമ്മുടെ സൈനിക കരുത്തും രഹസ്യാന്വേഷണ വിഭാഗവും. ഇന്ന് ഒരു രാജ്യവും കരുത്തരായ ചൈന പോലും അതിർത്തിയിലെ പ്രകോപനങ്ങളിൽ നിന്നും പിന്മാറിയതിന് പിന്നിൽ നമ്മുടെ കരുത്തുറ്റ പ്രതികരണങ്ങൾ തന്നെയാണ്. കൂടാതെ ഇന്ത്യ നേടിയ നയതന്ത്ര വളർച്ചയും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇന്ന് മിത്രങ്ങൾ പ്രതീക്ഷയോടെയും ശത്രുക്കൾ ആശങ്കയോടെയും കാണുന്ന കരുത്താണ് ഇന്ത്യ. ഇന്ത്യയെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിച്ച പാകിസ്ഥാൻ വ്യോമസേനയെ തുരത്തിയോടിച്ച വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ ഇന്ന് എല്ലാവർക്കും അറിയാം. പാകിസ്ഥാന്റെ പിടിയിലായ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ യാതൊരു കുഴപ്പവും കൂടാതെ തിരികെ കൈമാറിയത് ഇന്ത്യയെ ഭയന്ന് തന്നെയാണ്. കൂടാതെ balakot ഇൽ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ അന്ന് പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻ ഖാൻ ഭയന്ന് വിറച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അർദ്ധരാത്രിയിൽ ഫോൺ വിളിച്ചു. പാകിസ്ഥാനിലെ മുൻ ഹൈക്കമ്മീഷണർ തൻ്റെ പുസ്തകത്തിൽ നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. എന്തൊക്കെയാണതെന്ന് വിശദമായി പരിശോധിക്കാം. ഞാൻ ലിയോ. ഇന്ത്യൻ സൈനിക വാഹന വ്യൂഹത്തിന് നേർക്ക് നടത്തിയ പുൽവാമ ഭീകരാക്രമണത്തിന് പ്രതികാരമായാണ് 2019 ഫെബ്രുവരി 26-ന് ഇന്ത്യൻ വ്യോമസേന balakot ഇൽ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ പോർ വിമാനങ്ങൾ നടത്തിയ വ്യോമാക്രമണം പാകിസ്ഥാനിലെ balakot പ്രദേശത്തെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയും നിരവധി ഭീകരവാദികളെ വധിക്കുകയും ചെയ്തു. balakot വ്യോമാക്രമണത്തിൻ്റെ 5ാം വാർഷികത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് പുതിയ വെളിപ്പെടുത്തൽ വരുന്നത്. balakot ആക്രമണവുമായി ബന്ധപ്പെട്ട് ഈ സമയത്ത് പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ പുതിയ ചർച്ചയ്ക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ മുൻ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയയുടെ പുറത്തിറങ്ങാൻ പോകുന്ന the anchor management എന്ന പുസ്തകത്തിലാണ് balakot ഭീകരാക്രമണത്തിനിടെ സംഭവിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. balakot വ്യോമാക്രമണത്തിന് തൊട്ട് പിന്നാലെയുണ്ടായ സൈനിക പ്രതിസന്ധി ഒഴിവാക്കുവാൻ അന്നത്തെ പാക് പ്രധാനമന്ത്രിയായ ഇമ്രാൻ ഖാൻ അർദ്ധരാത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഭ്രാന്തിയോടെ വിളിച്ചു എന്ന് അജയ് ബിസാരിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് 9 മിസൈലുകൾ ലക്ഷ്യം വെക്കുന്നു എന്ന ഇന്റലിജൻസ് വിവരം പാകിസ്ഥാനിലെ ശരിക്കും ഭയപ്പെടുത്തിയിരുന്നു എന്നും അദ്ദേഹം പുസ്തകത്തിൽ പറയുന്നുണ്ട്. പാകിസ്ഥാൻ വിദേശകാര്യ സെക്രട്ടറി തെഹ്മീന ജൻജുവയ്ക്ക് പാക് സൈന്യത്തിൽ നിന്നും ലഭിച്ച ഒരു സന്ദേശമാണ് ഇതിലേക്ക് വഴിവെച്ചത്. ഏത് സമയത്തും ഇന്ത്യയിൽ നിന്നും 9 മിസൈലുകൾ പാക് അതിർത്തി ലക്ഷ്യം വെച്ച് പാഞ്ഞെത്തിയേക്കാം എന്നായിരുന്നു ആ സന്ദേശം. അതിൽ പാകിസ്ഥാൻ ആകെ ഞെട്ടിവിറച്ചു. ഈ രഹസ്യ വിവരം ഡൽഹിയിൽ റിപ്പോർട്ട് ചെയ്യുവാനും സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ ഇന്ത്യയോട് അപേക്ഷിക്കണമെന്നും വിദേശകാര്യ സെക്രട്ടറി ഹൈക്കമ്മീഷൻ പ്രതിനിധികളോട് ആവശ്യപ്പെട്ടു. പ്രതിസന്ധി രൂക്ഷമായതോടെ അന്നത്തെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു.
പരിഭ്രാന്തിയോടെയാണ് ഇമ്രാൻഖാൻ നരേന്ദ്രമോദിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചത്. സ്ഥിതിഗതികൾ വഷളാകാതിരിക്കുവാൻ ഇടപെടണം എന്ന ആവശ്യമായിരുന്നു ഇമ്രാൻഖാൻ മുന്നോട്ട് വെച്ചത്. അന്നത്തെ pakistan ഹൈക്കമ്മീഷണർ സൊഹൈൽ മഹ്മൂദ് ഡൽഹിയിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടാണ് ഈ കോൾ എളുപ്പമാക്കിയത് എന്നാണ് റിപ്പോർട്ട്. അന്ന് സംഭവിച്ചത് വിശദമായി തന്നെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സമയം അർദ്ധരാത്രി. ഡൽഹിയിലെ pakistan ഹൈക്കമ്മീഷണർ സൊഹാലി മഹ്മൂദിൽ നിന്നും ഒരു കോൾ വന്നു. പാക് പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ഫോണിൽ നേരിട്ട് സംസാരിക്കണമെന്നായിരുന്നു അഭ്യർത്ഥന. താൻ മുകളിലത്തെ നിലയിൽ പരിശോധിച്ചു. ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ലഭ്യമല്ല എന്ന് പ്രതികരിച്ചു. എന്നാൽ ഇമ്രാൻഖാന് എന്തെങ്കിലും അടിയന്തര സന്ദേശം അറിയിക്കാനുണ്ടെങ്കിൽ തന്നെ അറിയിക്കാം എന്നും പറഞ്ഞു. അന്ന് രാത്രി പിന്നീടൊരു കോൾ തനിക്ക് ലഭിച്ചില്ല എന്ന് ബിസാരിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അടുത്ത ദിവസം ഇമ്രാൻഖാൻ മാധ്യമങ്ങളെ കണ്ടു. പാകിസ്ഥാന്റെ പിടിയിലായ ഇന്ത്യയുടെ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കുന്നത് സംബന്ധിച്ചായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. സമാധാനം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കുന്നത് എന്നായിരുന്നു ഇമ്രാൻഖാന്റെ ഭാഷ്യം. എന്നാൽ ഇന്ത്യയുടെ നയതന്ത്രമാണ് ഇതിന് പാകിസ്ഥാനെ പ്രേരിപ്പിച്ചത് എന്ന് ബിസാരിയ പുസ്തകത്തിൽ കുറിക്കുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാന് വളരെ ശക്തമായ ആഘാതം നൽകിയ തിരിച്ചടിയായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുശേഷം ഇങ്ങോട്ട് pakistan ഇന്ത്യക്ക് നേരെ ഒരു ചെറുവിരൽ പോലും അനക്കുവാനുള്ള പ്രത്യക്ഷ ശ്രമങ്ങൾ നടത്തിയിട്ടില്ല. പരോക്ഷമായി അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഭീകരവാദികൾ അത് അവരുടെ പതിവ് പോലെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സൈന്യം കുടപിടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെ ശക്തമായ തിരിച്ചടിയും india നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിർത്തിയിൽ വളരെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലുള്ള സംവിധാനം ഇപ്പോൾ india ഏർപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും പാക് പ്രധാനമന്ത്രി ഭയന്ന് വിറച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ച ഈ വെളിപ്പെടുത്തൽ, ആ ഒരു സംഭവത്തിൻ്റെ വെളിപ്പെടുത്തൽ അജയ് ബിസാരിയുടെ പുസ്തകത്തിലൂടെ പുറത്തു വരുമ്പോൾ വീണ്ടും india പാക് ബന്ധങ്ങൾ ചർച്ചയാവുകയാണ്. അതിനേക്കാൾ ഉപരിയായി ഇന്ത്യയുടെ സൈനിക കരുത്തും ചർച്ചയാവുകയാണ്. ശക്തമായ നേതൃത്വത്തിന് കീഴിൽ india ഉജ്ജ്വല ശക്തിയായി കുതിക്കുകയാണ് എന്ന് പാകിസ്ഥാനിലെ പല രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും പറയുകയാണ്. അവിടെ ഒരു ശക്തമായ രാഷ്ട്രീയ നേതൃത്വം ഇല്ലാത്തത് വലിയ തിരിച്ചടിയായി എന്നും മോദിയുടെ നേതൃപാടവത്തെ അവർ പുകഴ്ത്തുകയാണ് എന്നുമൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.